കേരളത്തിൽ അധികം ആളുകളൊന്നും ഇറങ്ങി വരാത്തൊരു മേഖല, എന്നാൽ മാസം ലക്ഷങ്ങൾ വരുമാനമുള്ള ഒരു സൂപ്പർ ബിസിനസ്സിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal, so welcome back to my new video.
Audio Jungle.
Tyre recycling, അതിനെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ്ഡ് ടയറുകളെ കുറിച്ചിട്ടുള്ള, യൂസ്ഡ് ടയറുകൾ റീസൈക്കിൾ ചെയ്യുന്ന ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ ഈ ടയർ റീസൈക്കിൾ എന്ന് പറയുന്ന സമയത്ത് അത് വലിയ ബഡ്ജറ്റിലും വലിയ ഹൈ ലെവലിലും നടക്കുന്ന ഒരു ബിസിനസ്സാണ്. പക്ഷേ നമുക്കതിൻ്റെ ചെറിയ രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു ഇടത്തരം രൂപത്തിലും ചെയ്യാൻ പറ്റും, നല്ല ഹൈ ലെവലിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല രീതിയിൽ വേസ്റ്റ് ടയർ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം പുതിയ പുതിയ കാറിൻ്റെയും ബൈക്കിൻ്റെ കമ്പനികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഈ ടയറിൻ്റെ യൂസേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെയാണ് മില്യൺസ് ഓഫ് ടയർ വേസ്റ്റ് ടയറുകൾ ഇതുപോലെ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ടയർ റീസൈക്കിൾ ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്കോപ്പുള്ളൊരു ബിസിനസ്സാണ്. പക്ഷെ കൂടുതൽ ആളുകൾ ചെയ്യാത്ത, എന്നാൽ പുറത്ത് നല്ല രീതിയിൽ വലിയ വലിയ കമ്പനികളൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് ഈ ടയർ റീസൈക്കിളുമായി ബന്ധപ്പെട്ട്. കാരണം ഈ ടയർ റീസൈക്കിൾ ചെയ്യുന്നതിൽ നിന്ന് തന്നെ ഓയിൽ എടുക്കുന്ന ഒരു സംഭവമുണ്ട്. അതൊക്കെ വലിയ വലിയ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റുകളാണ്. അതേപോലെ തന്നെയാണ് മറ്റു പ്രൊഡക്റ്റുകൾ നമുക്കറിയാം, റബ്ബർ ടൈൽസ്, അതേപോലെ തന്നെ റോഡ് കൺസ്ട്രക്ഷൻ കമ്പനികൾ, ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. കാരണം ചെറിയ രീതിയിൽ നമുക്ക് എങ്ങനെ നമുക്ക് തുടങ്ങാം, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ ഒരു ഇത് തുടങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെ നമുക്ക് ചെറിയ രീതിയിൽ തുടങ്ങണമെങ്കിൽ വേണം. കുറച്ചുകൂടി അതിൻ്റെ ഒരു ഇടത്തരം രൂപത്തിൽ നമ്മൾ ഒരു മീഡിയം ലെവലിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 15 മുതൽ 10-30 ലക്ഷം രൂപ വരെയൊക്കെ നമ്മൾക്കിതിന് മുടക്കേണ്ടി വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് അത്യാവശ്യം നല്ല നല്ല ഹെവി മെഷീനറീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അതിന് മുകളിലോട്ടും ചെയ്യുന്നതുണ്ട് കേട്ടോ. കാരണം അത് നമ്മളെടുക്കുന്ന പ്രൊഡക്റ്റിനനുസരിച്ചും നമ്മളെടുക്കുന്ന ഔട്ടിനനുസരിച്ചുമായിരിക്കും നമ്മൾ അതിൽ ഇറക്കേണ്ട മെഷീൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, നമ്മൾ ടയർ റീസൈക്ലിംഗ് പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ എന്താണ് നമ്മൾ അത് എവിടെയാണ് കൊണ്ടു കൊടുക്കുക, അല്ലെങ്കിൽ എവിടെ ആരാണ് നമ്മളെ ബയേഴ്സ്, നമ്മളെ കസ്റ്റമേഴ്സ് എന്നുള്ളതാണ് നമുക്ക് ആദ്യം നമ്മൾ അറിയേണ്ടതും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും പഠിച്ചിരിക്കേണ്ടതും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മാർക്കറ്റ് നമ്മൾ അറിയണമല്ലോ, അല്ലെങ്കിൽ ആർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്, ആരാണ് നമ്മൾ കസ്റ്റമേഴ്സ്, ബയേഴ്സ് ആരാന്നുള്ളത് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കണം. എന്നിട്ട് വേണം ഏതൊരു ബിസിനസ്സും തുടങ്ങാൻ. അപ്പോൾ നോർമലി നമ്മളിവിടെ നമ്മൾ ടയർ റീസൈക്ലിംഗ് പരിപാടി നമ്മൾ തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ കസ്റ്റമേഴ്സിനെ, നമ്മളെ ബയേഴ്സിനെ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ ഈ റോഡ് കൺസ്ട്രക്ഷൻ കമ്പനികൾ, അതേപോലെ തന്നെ റബ്ബർ ടൈൽസ് മാനുഫാക്ചേഴ്സ്, അതേപോലെ തന്നെ സ്ക്രാപ്പ് സ്റ്റീൽ ബയേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ എക്സ്പോർട്ട് ബയേഴ്സ് ഉണ്ട്. ഓക്കെ, ഇപ്പൊ ഈ ടീമിനൊക്കെ നമ്മൾക്കിത് കൊടുക്കാം. കൂടുതലും ഇപ്പൊ നമുക്കറിയാം പുതിയ ട്രെൻഡാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ റബ്ബറിന്റെ ടൈലുകളും റബ്ബറിന്റെ മാറ്റുകളും. അതേപോലെ തന്നെ നമുക്കറിയാലോ ജിമ്മുകളിലൊക്കെ വിരിക്കുന്ന മാറ്റുകൾ, അതേപോലെ തന്നെ പാർക്കുകളിൽ കുട്ടികൾ കളിക്കുന്ന പാർക്കുകളിൽ പല രീതിയിലും പല സ്ഥലങ്ങളിലും ഇതുപോലെ റബ്ബറിന്റെ മാറ്റുകളൊക്കെ ഇരിക്കുന്നതൊക്കെ ഇതിൽ നിന്ന് മാനുഫാക്ചർ ചെയ്യുന്ന സംഭവമാണ്. അപ്പോൾ ഈ മേഖലയിലൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികൾക്കൊക്കെ നമുക്ക് ഈ സാധനങ്ങൾ കൊണ്ട് വിൽക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് എത്ര സ്ഥലം വേണം എന്നുള്ളതാണ്. മനസ്സിലായോ? ഈ ഒരു സംഭവം തുടങ്ങാൻ, ഈ ഒരു പ്ലാന്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം 1000 മുതൽ 2000 സ്ക്വയർ ഫീറ്റ് ഏരിയ നമ്മൾക്ക് ഒരു മിനിമം വേണം നമുക്ക്. മനസ്സിലായില്ലേ? ഒരു 1000 സ്ക്വയർ ഫീറ്റ് മുതൽ 2000 സ്ക്വയർ ഫീറ്റ് വരെ ഏരിയ നമ്മൾക്ക് ചെറുതായിട്ട് തുടങ്ങണമെങ്കിൽ നമുക്ക് വേണം. ഓക്കെ, പിന്നെ നമുക്ക് അത്യാവശ്യം പുറത്ത് നല്ല സൗകര്യം വേണം സ്ഥലങ്ങൾ. കാരണം നമ്മളെ റോ മെറ്റീരിയൽസ്, നമ്മളെ വേസ്റ്റ് ടയർ കൊടുന്ന് നമുക്ക് പുറത്ത് സ്റ്റോക്ക് ചെയ്യാനും സ്റ്റോർ ചെയ്യാനൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല സൗകര്യം നമുക്ക് പുറത്ത് ആവശ്യമായിട്ട് വരും. അതേപോലെ തന്നെയാണ് നമുക്ക് ഇതിന് വേണ്ട മെഷീനറീസ് എന്തൊക്കെയാണെന്നുള്ളതാണ്. ഇതിന് വേണ്ട മെഷീനറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ടയർ കട്ടർ എന്ന് പറഞ്ഞിട്ടൊരു മെഷീൻ ഉണ്ട്, അതേപോലെ തന്നെ ഷ്രെഡർ മെഷീൻ ഉണ്ട്, അതേപോലെ തന്നെ ഗ്രൈൻഡർ മെഷീൻ ഉണ്ട്, പിന്നെ പൗഡർ മെഷീൻ. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ് സത്യത്തിൽ നമ്മൾ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ വേസ്റ്റ് ടയറുകൾ കളക്ട് ചെയ്യുന്നുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് വേസ്റ്റ് ടയർ നമുക്ക് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പല സ്ഥലങ്ങളുണ്ട്. നമുക്ക് car workshop, bike workshop, auto workshop, lorry, അതേപോലെ തന്നെ പല രീതിയിലുള്ള, അതേപോലെ തന്നെ ഓൺലൈൻ ബയേഴ്സ് ഉണ്ട്. നമുക്ക് ഇഷ്ടംപോലെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്ക് ഈ വേസ്റ്റ് ടയറുകൾ ബൈ ചെയ്യാൻ പറ്റും. അത് ഇതേപോലെ തന്നെ നമുക്ക് വർക്ക്ഷോപ്പുകളും കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വേസ്റ്റ് ടയറുകൾ നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. ഈ വേസ്റ്റ് ടയറുകൾ നമ്മൾ കൊണ്ടുവരുന്നു, അതിനെ കട്ട് ചെയ്യണു, അതിനെ ഷ്രെഡ് ചെയ്യണു. അതിൻ്റെ ഉള്ളിലുള്ള നമുക്കറിയാം ടയറിൻ്റെ ഉള്ളിൽ ഒരു കമ്പി വരാറുണ്ട്, ഓക്കെ, സ്റ്റീൽ വയർ. അതിനെ സെപ്പറേറ്റ് ആക്കണു, അതിനെ പൗഡർ രൂപത്തിലാക്കുന്നു, അല്ലെങ്കിൽ ചിപ്സ് രൂപത്തിലാക്കുന്നു, അതിനെ പാക്ക് അല്ലെങ്കിൽ അതിൻ്റെ മറ്റു പ്രോസസ്സിങ്ങിലേക്ക് അത് കടക്കുന്നു. പക്ഷേ ഒരു തുടക്കക്കാരൻ എന്നുള്ള രീതിയിൽ നമ്മൾക്ക് വേണം എന്നുണ്ടെങ്കിൽ, ഒരു തുടക്കക്കാരൻ എന്ന രീതിയിൽ ഓക്കെ, നമുക്കൊരു 5-6 ലക്ഷം രൂപ വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവത്തിന് കൂടുതൽ കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ടയർ കൊണ്ടുവരുന്നു, കട്ട് ചെയ്യണ്, നമ്മൾ സ്റ്റീൽ വയർ സെപ്പറേറ്റ് ആക്കണം, നമ്മൾ ഷ്രെഡ് ചെയ്യുക അല്ലെങ്കിൽ പൗഡർ ആക്കുക. ഈ രണ്ട് ഏതൊരു മെഷീനിൽ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് ഇത് മാനുഫാക്ചേഴ്സിങ് കമ്പനികളിലേക്ക് നമ്മൾക്ക് ഇതിൻ്റെ ബയേഴ്സിലേക്ക് നമ്മൾക്ക് വിട്ടുകൊടുക്കാം. സ്റ്റാർട്ടിങ്ങിലൊക്കെ നമ്മൾക്ക് അങ്ങനെ തുടങ്ങാൻ കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റിസ്ക് ഇല്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ നമ്മൾ വലിയ തലവേദന ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഇങ്ങനെ ചെയ്യാം. ടയർ കൊടുത്തിട്ട് നമ്മൾ ഷ്രെഡ് ചെയ്ത് അതിനെ ചിപ്സ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്റ്റീൽ വയർ സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ബയേഴ്സിലേക്ക് നമ്മൾ കയറ്റി വിട്ടു കൊടുക്കുക പാക്ക് ചെയ്തിട്ട്. അതെല്ലാം നമ്മൾ ഫുള്ളി അവിടെ പ്രോസസ്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും മെല്ലെ നമ്മൾ ചെയ്താൽ മതി. ഇപ്പോൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കത് സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങണമെന്നില്ല, അത് മെല്ലെ നമ്മൾക്ക് സ്ലോലി അത് ആഡ് ചെയ്താൽ മതി, നമുക്ക് മെല്ലെ മെല്ലെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ തന്നെ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്ക് അങ്ങനത്തെ മാനുഫാക്ചറിങ് സെറ്റപ്പും ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും. അത് ഫ്യൂച്ചറിൽ നമ്മൾക്ക് ഈ ഇതിൽ നിന്നുണ്ടാക്കുന്ന ടൈലുകളാണെന്നുണ്ടെങ്കിലും മാറ്റുകളാണെന്നുണ്ടെങ്കിലും എല്ലാ സാധനങ്ങളും നമുക്ക് അവിടെ തന്നെ നമുക്ക് മോൾഡ് മെഷീനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അവിടെ തന്നെ അതിനെ സെപ്പറേറ്റ്ലി മാനുഫാക്ചർ ചെയ്തെടുക്കാൻ കഴിയും. അതൊക്കെ നമ്മൾ പിന്നീടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ തുടക്കക്കാരൻ എന്ന നിലയിൽ നമുക്കിപ്പോൾ ഒരു പരിപാടി ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 1000 സ്ക്വയർ ഫീറ്റ് ഏരിയ കണ്ടെത്തുക, ടയർ പഴയത് നമ്മൾ കളക്ട് ചെയ്യുക, ഷെഡിങ് മെഷീനും അതേപോലെ തന്നെ കട്ടർ മെഷീനും ഗ്രൈൻഡർ മെഷീനും നമ്മൾ ഇറക്കാം. നമുക്ക് ഇന്ത്യ മാർട്ട് പോലെയുള്ള വെബ്സൈറ്റുകളിലൊക്കെ ഇന്ത്യ മാർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിത് കിട്ടും, മെഷീനുകളും കാര്യങ്ങളൊക്കെ. ഓക്കെ, പിന്നെ നമ്മൾ ഇതിൻ്റെ നമ്മൾക്ക് ബയേഴ്സിൽ നിന്നുള്ള ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ടൈൽസും അതേപോലെ തന്നെ മാറ്റും കാര്യങ്ങളൊക്കെ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആദ്യം അവരായിട്ടുള്ള ആ ഒരു ഡീലും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കിയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു മാസം ഒരു 2 ലക്ഷം രൂപ ഒക്കെ നമ്മൾക്ക് വളരെ മിനിമം ലെവലിൽ നമ്മൾക്ക് വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് ഈ ടയർ റീസൈക്ലിംഗ് എന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ചെറിയ വേർഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇതിൻ്റെ ഒരു ഹൈ വേർഷൻ ഉണ്ട്. അതിൽ നിന്നാണ് നമ്മൾ ഈ ഓയിലൊക്കെ റീസൈക്കിൾ ചെയ്തെടുക്കുന്നതും മറ്റുള്ള പ്രോസസ്സിങ് കാര്യങ്ങൾ. അതൊക്കെ വലിയ വലിയ പ്ലാന്റുകളാണ്, വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്, കോടികൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ നമുക്ക് തുടങ്ങാൻ കഴിയുന്ന ചെറിയ രീതിയിലുള്ള ഒരു ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടയർ എടുത്ത് ഷെഡ് ചെയ്ത് പാക്ക് ചെയ്ത് വിട്ടു കൊടുക്കുക എന്നുള്ള സംഭവം. പക്ഷെ അതിൽ തന്നെ അത്യാവശ്യം നല്ല വരുമാനം, നല്ല പ്രോഫിറ്റുള്ള, കാരണം ദിനം പ്രതി ടയറുകൾ ഇങ്ങനെ വേസ്റ്റ് ടയറുകൾ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കണം, മില്യൺസ് ടയറുകൾ കുമിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പുതിയ പുതിയ ടയറുകളും വണ്ടികളും കമ്പനികളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ ഇതിങ്ങനെ വേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റീസൈക്ലിംഗ് പ്രോസസ്സിങ് കമ്പനികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറച്ചുള്ളൂ. വളരെ എത്രയാണോ വേസ്റ്റ് ജനറേറ്റ് ചെയ്യപ്പെടുന്നത് അതിൻ്റെ ചെറിയൊരു ശതമാനം മാത്രമാണ് റീസൈക്കിൾ ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ കോമ്പറ്റീഷനോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ വലിയ രീതിയിൽ സക്സസ്ഫുൾ ആക്കി എടുക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് ഈ tyre recyclingbusiness എന്നുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.